നമസ്കാരം, സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുകയാണ്. ഈ ദിവസം വിവിധ പരിപാടികൾ നമ്മുടെ രാജ്യത്ത് നടത്താറുണ്ട്. അന്നേ ദിവസത്തെ പരിപാടിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു നല്ല പ്രസംഗം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. 2026 ജനുവരി 26-ന് രാജ്യം 77-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. എല്ലാ വർഷവും ഓരോ തീമിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ theme വന്ദേ മാതരം 150 വർഷങ്ങൾ എന്നാണ്. 2026-ലെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾ നടക്കുന്നത് ഡൽഹിയിലെ കർത്തവ്യപഥിൽ വെച്ചാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ നാഷണൽ വാർ മെമ്മോറിയലിൽ പുഷ്പചക്രം അർപ്പിക്കുന്നതോടെയാണ് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് തുടക്കമാകുക. ശേഷം 10:30-ന് കർത്തവ്യപഥിൽ 90 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരേഡും ആരംഭിക്കും. ഒപ്പം സാംസ്കാരിക സംഗീത പരിപാടികളും നടക്കും. രാജ്യം മുഴുവനും ഒരുപോലെ പ്രാധാന്യം നൽകുകയും ഒരേപോലെ ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് റിപ്പബ്ലിക് ദിനം. ഈ ദിവസങ്ങളിൽ നമ്മുടെ സ്കൂളുകളിലും സംഘടനകളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ഉപന്യാസം, പ്രസംഗം, ക്വിസ് മത്സരങ്ങൾ എന്നിവ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും റിപ്പബ്ലിക് ദിനത്തിൽ പറയാൻ സാധിക്കുന്ന ഒരു പ്രസംഗം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടുന്നത് എന്ന് നോക്കാം. പ്രസംഗം തയ്യാറാക്കാൻ ഇരിക്കുമ്പോൾ നിങ്ങൾ കുറച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനം നിങ്ങൾ ആരുടെ മുന്നിലാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ സമയവും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങൾക്ക് പ്രസംഗ വിഷയത്തെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആമുഖവും സമാപനവുമാണ്. ഓരോന്നും എങ്ങനെയാണെന്ന് വിശദമായി നോക്കാം. ആദ്യത്തേത് സദസ്സിനെ മനസ്സിലാക്കി വേണം പ്രസംഗിക്കാൻ. നിങ്ങൾ പ്രസംഗം തയ്യാറാക്കാൻ ഇരിക്കുമ്പോൾ അത് ഏത് വിഷയത്തെ ആസ്പദമാക്കിയാണെങ്കിലും നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കാണികളെ മനസ്സിലാക്കി വേണം പ്രസംഗം തയ്യാറാക്കാൻ. പ്രസംഗ മത്സരങ്ങളാണെങ്കിൽ ഈ പ്രശ്നം വരുന്നില്ല. നിങ്ങൾക്ക് ലഭിച്ച വിഷയത്തെ അടിസ്ഥാനമാക്കി പ്രസംഗിച്ചാൽ മതി. റിപ്പബ്ലിക് ദിനത്തിൽ നിങ്ങൾക്ക് സ്കൂളുകളിലാണ് പ്രസംഗിക്കാൻ അവസരം ലഭിച്ചിരിക്കുന്നത് എങ്കിൽ നിങ്ങളെ കേൾക്കാനിരിക്കുന്നത് കുട്ടികളായിരിക്കും. ഒരുപക്ഷെ ചെറിയ കുട്ടികൾ മുതൽ ഹയർ സെക്കൻഡറി വരെ ഉള്ളവർ ഉണ്ടാകും. ഇവിടെ നിങ്ങൾ രണ്ടു കൂട്ടരെയും മനസ്സിലാക്കി വളരെ സിമ്പിളായി വേണം സംസാരിക്കാൻ. റിപ്പബ്ലിക് ഡേയുടെ പ്രാധാന്യം കുട്ടികളോട് സിമ്പിളായി പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കണം. ഇനി നിങ്ങൾ ഒരു ക്ലബിലോ സംഘടനയിലോ ആണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കട്ടിയുള്ള വാചകങ്ങളോ സന്ദർഭങ്ങളോ പറയാം. നിങ്ങൾക്ക് ചരിത്രം പറയാം, അല്ലെങ്കിൽ ഈ വർഷത്തെ തീമിനെ കുറിച്ച് ആധികാരികമായി സംസാരിക്കാം. അടുത്തത് വിഷയത്തെക്കുറിച്ചുള്ള അറിവാണ്. പ്രസംഗ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു അറിവുണ്ടായിരിക്കണം. റിപ്പബ്ലിക് ദിനം, അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, ഭരണഘടന, ഈ വർഷത്തെ theme, ചരിത്രം എന്നിവയെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണം. അതുപോലെ പ്രസംഗിക്കാൻ നിങ്ങൾ ഒരു വിഷയത്തെ മാത്രം തിരഞ്ഞെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അടുത്തത് സമയമാണ്. നമുക്കറിയാം, സമയം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പരിപാടിയിൽ നിങ്ങൾക്ക് അനുവദിച്ച സമയത്തിനുള്ളിൽ തന്നെ പറഞ്ഞു നിർത്തണം. ഇനി സമയം അനുവദിച്ചിട്ടില്ലെങ്കിൽ കുറഞ്ഞത് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 8 മിനിറ്റിനുള്ളിൽ നിർത്തണം.
നമ്മുടെയും മറ്റുള്ളവരുടെയും സമയം വിലപ്പെട്ടതാണ്. കൂടാതെ നമ്മൾ അധിക നേരം സംസാരിച്ചാലും ആളുകൾ ശ്രദ്ധിക്കണമെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു നിർത്തണം. ഇനി വരുന്നത് ആമുഖമാണ്. ഒരു പ്രസംഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആമുഖം. നിങ്ങളുടെ ആമുഖമാണ് നിങ്ങളെ കാണികളിലേക്ക് അടുപ്പിക്കുന്നത്. പ്രസംഗം തുടങ്ങുന്നത് തന്നെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ടായിരിക്കണം. സ്കൂളിലാണെങ്കിൽ എല്ലാവർക്കും നമസ്കാരം, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞു തുടങ്ങാം. ഇനി ഏതെങ്കിലും സംഘടനയിലോ ക്ലബിലോ ആണെങ്കിൽ ബഹുമാനപ്പെട്ട സെക്രട്ടറി, പ്രസിഡന്റ്, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ എന്ന് പറഞ്ഞു തുടങ്ങാം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ശേഷം നിങ്ങൾക്ക് പതുക്കെ ആരംഭിക്കാം. ഉദാഹരണത്തിന്, ഇന്ന് നമ്മുടെ രാജ്യം 77ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. എന്തുകൊണ്ടാണ് ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു തുടങ്ങാം. അടുത്തത് വരുന്നത് വിഷയമാണ്. ആമുഖം കഴിഞ്ഞാൽ നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ തെരഞ്ഞെടുത്ത വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം. ഉദാഹരണത്തിന് 1950 ജനുവരി 26-നാണ് നമ്മുടെ രാജ്യം റിപ്പബ്ലിക്കായി മാറിയത്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും സ്വന്തമായി നിയമസംഹിത പ്രകാരം രാജ്യം ഭരിക്കാൻ തുടങ്ങിയത് 1950 ജനുവരി 26-നാണ്. ഈ ദിവസം തന്നെയാണ് എല്ലാവർക്കും തുല്യനീതിയും അവകാശങ്ങളും ഉറപ്പു നൽകുന്ന ഭരണഘടന നിലവിൽ വന്നതും എന്ന് നിങ്ങൾക്ക് പറയാം. അതുപോലെ നിങ്ങൾക്ക് ഭരണഘടനയെക്കുറിച്ച് പറയാം, അതിന്റെ ചരിത്രം, അങ്ങനെ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട എന്തിനെക്കുറിച്ചും പറയാം. അടുത്തത് സമാപനമാണ്. ആമുഖം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സമാപനവും. പെട്ടെന്ന് തിരക്ക് കൂട്ടി നിങ്ങൾ പ്രസംഗം അവസാനിപ്പിക്കരുത്. സാവധാനത്തിൽ നിങ്ങൾക്ക് നിർത്താം. ഇവിടെ വേണമെങ്കിൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരിപാടികളെ കുറിച്ച് പറയാം. അതുപോലെ നിങ്ങൾ തുടക്കത്തിൽ എന്തെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കണം. അതുപോലെ കേട്ടിരിക്കുന്നവർക്ക് നന്ദി പറയാനും മടിക്കരുത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നിങ്ങൾ പ്രസംഗിക്കാൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.